യേശുവെ പോലെ ആകുവാൻ Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ഇത് ഡിസംബർ മാസമാണല്ലോ. ക്രിസ്തുമസിന്റെ ഒരുക്കങ്ങൾ എല്ലായിടവും നടന്നുകൊണ്ടിരിക്കുന്നു. അലങ്കാരങ്ങളും കേക്കുകളും പുൽക്കൂടും ക്രിസ്മസ് ട്രീകളും എല്ലാം അതാതിന്റെ സ്ഥാനത്ത് സ്ഥാനം പിടിച്ചു. എന്താണ് ഈ ആഘോഷങ്ങളുടെയൊക്കെയും പിന്നിൽ? കേവലം ഒരു ആഘോഷം എന്നതിലുപരി എന്താണ് ക്രിസ്തുമസ്? ഇത് നാം മനസ്സിലാക്കണം. ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്ന ഓരോ വ്യക്തിയും ക്രിസ്തു എന്തിനു വേണ്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മാത്രമേ ഈ ആഘോഷങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥം ഉണ്ടാകൂ. ഗലാത്യ ലേഖനം നാലാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചു എന്നും അവൻ ന്യായപ്രമാണത്തിന് കീഴെയുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നമുക്ക് പുത്രത്വം നൽകിയെന്നും നാം മക്കളാകൊണ്ട് അബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു എന്നും വായിക്കുന്നു. ഒന്നാമതായി നമുക്ക് ചിന്തിക്കാം, ദൈവം തന്റെ പുത്രനെ അയച്ചു. ദൈവം എപ്പോഴാണ് പുത്രനെ അയച്ചത്? കാലസമ്പൂർണത വന്നപ്പോൾ. എന്താണ് ഈ കാലസമ്പൂർണത? അത് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ മൂന്നാം അധ്യായത്തിൽ ഒരു ശിശു മുതിർന്ന പൗരനായി മാറുന്ന അവസ്ഥയെപ്പറ്റി പൗലോസ് വിശദീകരിക്കുന്നുണ്ട്. ഒരു രക്ഷാധികാരിയുടെ കീഴിൽ വളർത്തപ്പെടുന്ന ഒരു ശിശുവിന് ഒരു അടിമയുടെ സ്വഭാവം ഉണ്ടായിരുന്നു. സ്വന്തമായി ഒന്നും തീരുമാനമെടുക്കാൻ കഴിയുകയില്ല. സ്വത്തുക്കൾക്കൊക്കെ അവകാശിയാണെങ്കിലും പണം യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. സാമ്പത്തിക കാര്യങ്ങളിൽ കാര്യസ്ഥന്റെ തീരുമാനപ്രകാരം മാത്രം കഴിയേണ്ടുന്ന അവസ്ഥ. എന്നാൽ ഒരു സമയം വരും, അന്ന് ഈ മകൻ അവന്റെ അപ്പന്റെ സകല സ്വത്തിനും അനന്തര അവകാശിയായി മാറുന്നു, അംഗീകരിക്കപ്പെടുന്നു. ആ ദിവസം ഒരു പ്രത്യേക സന്തോഷം അവനിലുണ്ട്. അതുവരെ മേൽപ്പറഞ്ഞ കാര്യസ്ഥന്റെയും രക്ഷാധികാരിയുടെയും കീഴിലായിരുന്നു ആ മകൻ. എന്നാൽ അവകാശിയായി പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങിന് ശേഷം പിന്നെ അവൻ ആരുടെയും കീഴിലല്ല, സ്വന്തമായി തീരുമാനമെടുക്കാൻ അവകാശമുള്ള ഒരു മുതിർന്ന പൗരനായി തീരുന്നു. യഹൂദന്മാരുടെ ഇടയിൽ പന്ത്രണ്ട് വയസ്സ് വരെ അപ്പന്റെ കൂടെ കഴിയും. പന്ത്രണ്ട് വയസ്സിന് ശേഷം വരുന്ന ആദ്യ ശബ്ബത്തിൽ പിതാവ് അവനെ സിനഗോഗിൽ കൊണ്ടുപോയി ഇപ്രകാരം പറയും, ഇപ്പോൾ ഇവൻ ന്യായപ്രമാണ പ്രകാരം പുത്രനായി തീർന്നിരിക്കുന്നുവെന്ന്. പിന്നെ കുട്ടിയും ദൈവവുമായി ന്യായപ്രമാണത്തിലൂടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ദൈവവുമായുള്ള ബന്ധത്തിൽ നിൽക്കേണ്ടതും ന്യായപ്രമാണം പ്രമാണം അനുസരിക്കേണ്ടതുമായ ഉത്തരവാദിത്തം പിതാവിന്റെ മേലല്ല, മറിച്ച് പുത്രന് സ്വതവേ നൽകപ്പെടുന്നു. ഒറ്റ ഒരു ദിവസം കൊണ്ട് അവൻ പിതാവിന്റെ കീഴിൽ നിന്ന് ദൈവിക ന്യായപ്രമാണത്തിന്റെ കീഴിൽ ആയി മാറുന്നു. ചില സംസ്കാരങ്ങളിൽ പതിനെട്ട് വയസ്സ് വരെ ഇരുപത്തൊന്ന് വയസ്സ് വരെ മാതാപിതാക്കളുടെ സംരക്ഷണം ഉണ്ടാകും. പിന്നെ അവൻ പൂർണ്ണമായ അവകാശങ്ങളിലേക്ക് പ്രവേശിക്കും. നമുക്കിതൊക്കെ പരിചിതമാണല്ലോ.
അതുപോലെ തന്നെ കാലസമ്പൂർണത വന്നപ്പോൾ കൃത്യമായ സംഭവിക്ക സമയത്ത് സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ദൈവ പദ്ധതി പ്രകാരം യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് പിതാവ് അയച്ചു. എല്ലാ രീതിയിലും ആ സമയം ലോകം ഒരുക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെമ്പാടും അറിയിക്കുവാൻ തക്ക രീതിയിൽ ലോകം കൃത്യമായി സജ്ജമാക്കിയ ഒരവസ്ഥയായിരുന്നു അന്ന്. പൊതുവായൊരു ഭാഷ, യാത്രയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ, സജ്ജീകരണങ്ങൾ, ഇതൊക്കെ ഏറ്റവും നല്ല സമയമായിരുന്നു. പിതാവിന്റെ നിശ്ചിത സമയത്ത് പിതാവ് തന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതിനർത്ഥം ഒരു പുതിയ ബന്ധം അന്ന് നിലവിൽ വന്നു എന്നല്ല. ലോകസ്ഥാപനത്തിന് മുൻപേ തന്നെ പിതാവിന്റെ നിർണയമുണ്ടായിരുന്നു തന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കാൻ. അന്നും ഇന്നും എന്നേക്കും യേശു ദൈവപുത്രൻ തന്നെയാണ്. മനുഷ്യരാശിയെ മുഴുവൻ വീണ്ടെടുക്കേണ്ടതിനായി പിതാവ് ഭൂമിയിലേക്ക് തന്റെ ഓമനപുത്രനെ കാലസമ്പൂർണത വന്നപ്പോൾ അയച്ചു. പുത്രനെ അയച്ചു എന്നതിനർത്ഥം പിതാവിൽ നിന്നാണ് പുത്രൻ അയക്കപ്പെട്ടത്. അതിനാൽ തന്നെ അവൻ ദൈവപുത്രനും ദൈവവും തന്നെ ആണ്. ഒരു ലക്ഷ്യത്തോടെ അയക്കപ്പെട്ടു പുത്രനെ. എന്താണ് ലക്ഷ്യം? നമ്മെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ. ഈ ജനനത്തെ രണ്ട് രീതിയിലാണ് പൗലോസ് വിശദീകരിക്കുന്നത്. സ്ത്രീയിൽ നിന്ന് ജനിച്ചവനെന്നും ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനെന്നും. സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ എന്നാൽ കന്യകയിൽ നിന്ന് ജനിച്ചവൻ. പഴയ നിയമ പ്രവചനങ്ങൾക്ക് നിവർത്തി എന്നോണം യേശു മറിയ എന്ന സ്ത്രീയിൽ നിന്ന് ജനിച്ചു. ന്യായപ്രമാണം നിലവിലിരുന്ന കാലത്ത് ആ നിയമങ്ങൾക്ക് പൂർണ്ണമായും വിധേയനായി യേശു ജനിച്ചു. യേശു നിയമം പാലിച്ചു, നിറവേറ്റി. ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കാനല്ല, നിവർത്തിക്കാനാണ് താൻ വന്നത് എന്ന്. പാപത്തിന്റെ ശിക്ഷ മരണമെന്ന് ന്യായപ്രമാണം പറയുന്നു. അതിനാൽ തന്നെ നമ്മുടെ പാപങ്ങളെ അവൻ ചുമന്ന് യാഗമായി മരണം ഏറ്റെടുത്തു. അതിനാൽ തൻ ക്രിസ്തുവിന്റെ ജനനത്തിൽ നാം സന്തോഷിക്കുന്നതിലുപരി എത്രയധികം ക്രിസ്തു ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ച് നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി നമ്മുടെ പാപങ്ങളെ ചുമന്ന് ക്രൂശിൽ വീണ്ടെടുപ്പ് വില നൽകി എന്നത് അംഗീകരിക്കുമ്പോൾ മാത്രമേ ഈ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ യഥാർത്ഥ അർത്ഥവും ഉദ്ദേശവും പൂർണ്ണമാകുന്നുള്ളൂ. യേശു ജനിച്ചതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഇത് മാത്രമാണ്: നമ്മെ വീണ്ടെടുക്കുക, നമ്മെ പുത്രന്മാരാക്കുക. വീണ്ടെടുപ്പ് എന്നാൽ വില കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുക എന്നാണ് അർത്ഥം. പാപത്തിനടിമകളായിരുന്ന നമ്മെ തന്റെ രക്തത്താൽ യേശു വിലയ്ക്ക് വാങ്ങി സ്വാതന്ത്ര്യം തന്നു. അവനിൽ വിശ്വസിക്കുന്ന നമുക്ക് അവൻ വീണ്ടെടുപ്പ് നൽകി.
ദത്തെടുത്ത എന്ന വാക്കിന് വളരെ അർത്ഥതലങ്ങളുണ്ട്. വീണ്ടെടുപ്പിലൂടെ, വീണ്ടും ജനനത്തിലൂടെ, സ്നാനത്തിലൂടെ നാം ദൈവിക കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ അവകാശികളായി നാം മാറുന്നു. പിതാവിനെ അപ്പ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം സ്വാതന്ത്ര്യവും അധികാരവും നമുക്ക് അപ്പോൾ നൽകപ്പെട്ടുന്നു. ദൈവം തന്റെ പുത്രനെ മാത്രമാണോ അയച്ചത്? അല്ല. ഗലാത്യലേഖനം നാലാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു, സ്വപുത്രന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു എന്ന്. ആ ആത്മാവിന്, പുത്രന്റെ ആത്മാവിന് പുത്രന്റെ സ്വഭാവവും പുത്രന്റെ ശക്തിയും പുത്രന്റെ പ്രാപ്തിയുമുണ്ട്. പാപത്തെ ജയിക്കുവാൻ, സ്നേഹിക്കാൻ, സമാധാനമുണ്ടാക്കാൻ, സൗമ്യതയുള്ളവരായിരിക്കാൻ, ആത്മനിയന്ത്രണം പാലിപ്പാൻ ഒക്കെ കഴിയുന്ന ശക്തി, ജീവിപ്പിക്കുന്ന ശക്തി. ആ ശക്തി പിതാവിനെ അറിയാനും പിതാവിനെ സ്നേഹിക്കാനും പിതാവിന്റെ ഹിതമറിയാനും പിതാവിനെ പ്രസാദിപ്പിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കിടയിൽ ഇത് നാം മറക്കരുത്. പിതാവാം ദൈവം നമ്മെ സ്നേഹിച്ചു, തൻ്റെ പുത്രനെ അയച്ചു, ആത്മാവിനെ നമ്മിൽ നൽകി. എന്തിനെന്നോ? ഈ ഭൂമിയിലെ ചില വർഷങ്ങൾ ജീവിച്ച് മരിച്ച് തീരാനല്ല, നിത്യനിത്യയോഗങ്ങൾ കർത്താവിനോട് കൂടെ വാഴുവാൻ, നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ക്രിസ്തുമസിന്റെ യഥാർത്ഥമായ അർത്ഥം മനസ്സിലാക്കി ദൈവത്തെ സ്തുതിക്കുവാനും സ്നേഹിക്കുവാനും ആരാധിക്കാനും നന്ദി പറയാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.